അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സരിയത്തു മുഹമ്മദ് ബിൻ മസ്ലമ വ മഖ്തലു കഅബ് ബിൻ അഷ്റഫ്, മുഹമ്മദ് ബിൻ മസ്ലമയുടെ നേതൃത്വത്തിലുള്ള ശരീയത്തും കഅബ് ബിൻ അഷ്റഫിൻ്റെ കൊലപാതകവും റബീഉൽ അവൽ സനത്ത സലാസിമിനൽ ഹിജ്റ, റബീഉൽ അവൽ ഹിജ്റയുടെ മൂന്നാം വർഷമാണ് ഇത് നടക്കുന്നത്. കാന കഅബ് ബിൻ അഷ്റഫ് അൽ യഹൂദിയ, കഅബ് ബിൻ അഷ്റഫ് ജൂതനായിരുന്നു. സാദ യഹൂദൽ ഹിജാസി ബി കസ്രത്തി മാലിഹി, തൻ്റെ സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ട് അദ്ദേഹം ഹിജാസിലുള്ള ജൂതന്മാർക്ക് നേതാവായി തീർന്നു. ഫക്കാന യസിലു അഹ്ബാറുൽ യഹൂദ് ബിൽ അത്തായ, അദ്ദേഹം ജൂത പുരോഹിതന്മാർക്ക് ദാനങ്ങൾ നൽകാറുണ്ടായിരുന്നു. ഫലമ്മ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ജാഅഹു അഹ്ബാറുൽ യഹൂദി മിൻ ബനി ഖൈനുഖാ വ ബനി ഖുറൈള, ബനു ഖൈനുഖാ ഗോത്രത്തിൽ നിന്നും ബനു ഖുറൈള ഗോത്രത്തിൽ നിന്നുമുള്ള ജൂത പുരോഹിതന്മാർ കഅബ് ബിനുൽ അഷ്റഫിനെ സമീപിച്ചു. ലി അഖ്ദി സുലത്തിഹി അല ആദത്തിഹിം, അവരുടെ പതിവ് പ്രകാരം അദ്ദേഹത്തിൻ്റെ ദാനം സ്വീകരിക്കാൻ വേണ്ടി അവർ കഅബ് ബിനുൽ അഷ്റഫിനെ സമീപിച്ചു. ഫഖാല ലഹും, അപ്പോൾ കഅബ് ബിനുൽ അഷ്റഫ് അവരോട് ചോദിച്ചു, മാ ഇൻദക്കും മിൻ അംരി ഹാദർ റജുൽ, ഈ വ്യക്തിയെക്കുറിച്ച്, ഈ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങളുടെ അടുക്കൽ എന്ത് വിവരമാണ് ഉള്ളത്? ഖാലു, അവർ പറഞ്ഞു, ഹുവല്ലദി കുന്നാ നന്തളിർ, അദ്ദേഹം ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. മാ അങ്കർന മിൻ ഉഅ്തിഹി ശൈഅൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഗുണവും ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല.
ഫറദ്ദഹും വലം യുഅ്തിഹിം ഷൈഅ. ഇത് കേട്ടപ്പോൾ കഅബ് ബിൻ അഷ്റഫ് ഇവരെ മടക്കി അയക്കുകയും വലം യുഅ്തിഹിം ഷൈഅ, ഇവർക്ക് ഒന്നും തന്നെ നൽകിയതും ഇല്ല. ഫറജഉ അൻഹു ഖായിബീൻ, അങ്ങനെ അവർ നിരാശരായി അദ്ദേഹത്തിൽ നിന്നും മടങ്ങിപ്പോയി. സുമ്മ റജഉ ഇലൈഹി, പിന്നീട് അവർ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് തന്നെ മടങ്ങി വന്നു. ഫഖാലു ലഹു, അങ്ങനെ അവർ അദ്ദേഹത്തോടായി പറഞ്ഞു, എന്നഹും ഖദ് അഖ്തൗ ഫീമാ അഖ്ബറു, അവർ പറഞ്ഞ വിഷയത്തിൽ അവർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. വ ഇന്നഹും ഖദ് തബയ്യന ലഹും അന്നഹു ലൈസ ഹുവൽ മുന്തവർ, പ്രതീക്ഷിക്കപ്പെടുന്ന ആ പ്രവാചകൻ അദ്ദേഹമല്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട് എന്നും അവർ അദ്ദേഹത്തോടായി പറഞ്ഞു. ഫറളിയ അൻഹും വസലഹും, അങ്ങനെ അദ്ദേഹം അവരെ തൃപ്തിപ്പെടുകയും അവർക്ക് നൽകാറുള്ളത് നൽകുകയും ചെയ്തു. കാന ഖദ് ആഹദ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീമൻ ആഹദ. കഅബ് ഇബ്നുൽ അഷ്റഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടി ഉണ്ടാക്കിയവരുടെ കൂട്ടത്തിൽ നബി തങ്ങളോട് ഉടമ്പടി ചെയ്ത വ്യക്തിയായിരുന്നു. സുമ്മ നഖല അഹ്ദഹു, പിന്നീട് അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തിയ ഉടമ്പടി തകർത്തു, പൊളിച്ചു. വസബ്ബഹു വസബ്ബ അസ്ഹാബഹു, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ അനുയായികളെയും ചീത്ത വിളിച്ചു. വക്കാന ഷായിറൻ, അദ്ദേഹം ഒരു കവിയായിരുന്നു. യഹ്ജു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളെ ആക്ഷേപിക്കുന്ന ഒരു കവിയായിരുന്നു. വക്കാന മിൻ ആദത്തിഹി മിൻ അദാവത്തിഹി, അദ്ദേഹത്തിൻ്റെ ശത്രുതയിൽപ്പെട്ടതാണ് അൻഖാൽ, അദ്ദേഹം പറയൽ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഹീന അത്താഹു ഖബറു ഖത്ല ഖുറൈശ് ബി ബദർ, ബദറിൽ ഖുറൈശികളിൽ നിന്ന് കൊല്ലപ്പെട്ടവരുടെ വാർത്ത അദ്ദേഹത്തിനെത്തിയപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, വല്ലാഹി ലൈൻ കാന മുഹമ്മദുൻ അസാബ ഹൗലായിൽ ഖൗം, അള്ളാഹുവാണ് സത്യം, മുഹമ്മദ് ഈ ടീമിനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ലബത്തുനുള്ളി ഖൈറുമിൻ ലഹരിയ, ഈ ഭൂമിയുടെ അന്തർഭാഗമാണ് അതിൻ്റെ ബാഹ്യ ഭാഗത്തേക്കാൾ ഉത്തമമായിട്ടുള്ളത്. ഫലമായ കനൽ ഖബർ, അങ്ങനെ ഈ വാർത്ത കഅബ് ബിൻ അഷ്റഫ് ഉറപ്പിച്ചപ്പോൾ കുബിത്ത ദലീലൻ, അദ്ദേഹം അപമാനിതനായി മാറി. വഖറജ ഇലാ ഖുറൈശിൻ, മാത്രവുമല്ല അവൻ ഖുറൈശികളുടെ അടുക്കിലേക്ക് പുറപ്പെട്ടു. യബ്കി അലാ ഖത്ലാഹും, അവരിൽ നിന്ന് കൊല്ലപ്പെട്ടവരെ ഓർത്ത് കരയാനും, വയുഹർരിളുഹും അലാ ഖിതാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കാനുമായി അവൻ ഖുറൈശികളിലേക്ക് പുറപ്പെട്ടു. സുമ്മ റജഅ ഇൽ മദീന, പിന്നീട് അവൻ മദീനയിലേക്ക് മടങ്ങി വന്നു. ഫസബ്ബബ ബിനിസായിൽ മുസ്ലിമീന, അങ്ങനെ മുസ്ലിം സ്ത്രീകളെക്കുറിച്ച് അവൻ അസഭ്യം പറയുന്ന അസഭ്യമുള്ള കവിത ഉണ്ടാക്കി. ഹത്ത ആദാഹും, അങ്ങനെ അവൻ മുസ്ലിമീങ്ങളെ ദ്രോഹിച്ചു. സുമ്മ ഇന്നഹു സനഅ തുആമൻ, പിന്നെ അവൻ ഭക്ഷണം തയ്യാർ ചെയ്തു. വവാത്തഅ ജമാഅത്ത് മിനൽ യഹൂദ്, അങ്ങനെ ജൂതന്മാരിൽപ്പെട്ട ഒരു സംഘം ആളുകളുമായിട്ട് അവൻ ഒത്തു. അന്നഹു യദ്ഉ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ വലീമ, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സദ്യയിലേക്ക് ക്ഷണിക്കും. ഫൈദാ ഹളറ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാജരായാൽ, എത്തിയാൽ, ഫതക്കു ബിഹി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലപ്പെടുത്തും. ഈ നിലക്ക് അവൻ ജൂതന്മാരിൽപ്പെട്ട ഒരു സംഘം ആളുകളുമായിട്ട് ഒത്ത് ഭക്ഷണം തയ്യാർ ചെയ്തു. ഫദആഹു, അങ്ങനെ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിച്ചു. ഫജാഅ ഫി ബഅദി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ചില അനുയായികളിലായിട്ട് വന്നു. ഹത്താ ജാലസഹു, അങ്ങനെ കഅബ് ബിൻ അഷ്റഫിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്നു. ഫഅലമഹു ജിബ്രീലു സല്ലല്ലാഹു അലൈഹിസ്സലാം, അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു ബിദാലിക, ഇക്കാര്യം. വസതറഹു ബിജനാഹിഹി, ജിബ്രീലിൻ്റെ ചിറകുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല മറച്ചു വെക്കുകയും ചെയ്തു. ഫഖറജ മിൻ ഇൻദിഹിം വഹും ലാ യശ്ഉറൂൻ, അങ്ങനെ അവരറിയാത്ത രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ അടുക്കൽ നിന്നും പുറപ്പെട്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മൻ ലി കഅബ് ബിൻ അഷ്റഫ്, ആരാണ് കഅബ് ബിൻ അഷ്റഫിനോട് ഏറ്റുമുട്ടാൻ തയ്യാറുള്ളത്. ഫഇന്നഹു ഖദ് ആദല്ലാഹ വ റസൂലഹ, നിശ്ചയം അവൻ അള്ളാഹുവിനോടും അവൻ്റെ പ്രവാചകനോടും ദ്രോഹം കാണിച്ചിരിക്കുന്നു. ഫന്തദബ ലിഖത്ലിഹി മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു, അങ്ങനെ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു അവനെ കൊലപ്പെടുത്താൻ വേണ്ടി തയ്യാറെടുത്തു. ഖാല, മുഹമ്മദ് ബിൻ മസ്ലമ പറഞ്ഞു, ഫഅ്ദൻ ലി അൻ അഖൂല ശൈഅൻ, ഒരു കാര്യം പറയാൻ അങ്ങനെക്ക് സമ്മതം നൽകണം. ഫഅദ്ന ലഹു ഫിദാലിക, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് ആ വിഷയത്തിൽ സമ്മതം നൽകി. ഫഅതാ കഅബൻ, അങ്ങനെ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു കഅബ് ബിൻ അഷ്റഫിനെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, ഇന്ന ഹാദ റജുല, ഈ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ഖദ് സഅൽന സദഖത്തൻ, ഞങ്ങളോട് ധർമ്മം ആവശ്യപ്പെട്ടിരിക്കുന്നു. വ ഇന്നഹു അന്നാന, ഇദ്ദേഹം ഞങ്ങളെ നിർബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വ ഇന്നി ഖദ് ആതൈതുക അസ്തസ്ലിഫുക, ഞാൻ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത് നിങ്ങളോട് കടം ചോദിക്കാൻ വേണ്ടിയാണ്. അന്ന ഖദ് ഇത്തബഅനാഹു, ഞങ്ങൾ അദ്ദേഹത്തെ പിന്തുടർന്നിരിക്കുകയാണ്. ഫലാ നുഹിബ്ബു അൻ നദഅഹു, അദ്ദേഹത്തിനെ ഉപേക്ഷിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഹത്താ നന്തദിറ ഹത്താ നന്ദുറ ഇലാ അയ്യി ഷൈഇൻ യസീർ ശഅനുഹു, അദ്ദേഹത്തിൻ്റെ കാര്യം എവിടെ എത്തുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ, അതുവരെ അദ്ദേഹത്തെ ഉപേക്ഷിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഹത്താ വാഫഖഹു കഅബുൻ, കഅബ് ബിൻ അഷ്റഫ് മുഹമ്മദ് ബിൻ മസ്ലമയുമായിട്ടൊത്തു. അലാ അൻ യസ്ലിഫഹു വസഖൻ ഔ വസഖൈനി, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വസക്ക്, 60 സായിനാണ് ഒരു വസക്ക് എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ വസക്ക് മുഹമ്മദ് ബിൻ മസ്ലമക്ക് കടം കൊടുക്കാൻ കഅബ് ബിൻ അഷ്റഫ് യോജിച്ചു, തയ്യാറായി. അലാ റഹ്നി സലാഹി, മുഹമ്മദ് ബിൻ മസ്ലമിൻ്റെ അടുക്കലുള്ള ആയുധം പണയം നൽകിയിട്ട് കടം കൊടുക്കാൻ തയ്യാറായി. ഫഅതാഹു മുഹമ്മദ് ബിൻ മസ്ലമ, ഫഅതാഹു മുഹമ്മദ് ബിൻ മസ്ലമ ലൈലൻ, അങ്ങനെ ഈ കടം വാങ്ങാൻ വേണ്ടി മുഹമ്മദ് ബിൻ മസ്ലമ രാത്രിയിൽ അദ്ദേഹത്തെ സമീപിച്ചു. കമാ വാഅദഹു, അദ്ദേഹത്തിനോട് വാഗ്ദാനം ചെയ്തത് പ്രകാരം. വമാഹു അർബഅത്തു റിജാൽ, മുഹമ്മദ് ബിൻ മസ്ലമിൻ്റെ കൂടെ നാലാളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഫഖത്തലൂഹു, അവർ നാലാളും കൂടെ ചേർന്ന് കഅബ് ബിൻ അഷ്റഫിനെ കൊലപ്പെടുത്തി. സുമ്മ അത്തൗ നബിയ, പിന്നീട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫഅഖ്ബറുഹു, അങ്ങനെ ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ അറിയിക്കുകയുണ്ടായി. കഅബ് ബിൻ അഷ്റഫ് എന്തുകൊണ്ടും കൊല ചെയ്യപ്പെടാൻ അർഹനായ വ്യക്തിത്വമാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നടത്തിയ കരാറ് ലംഘിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ മറ്റുള്ളവരെ സഹായിക്കുകയും മുസ്ലിമീങ്ങളെ, മുസ്ലിം സ്ത്രീകളെ അസഭ്യം പറയുകയും ഇങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തുകൊണ്ടും കൊല ചെയ്യപ്പെടാൻ അർഹനായ വ്യക്തിത്വമാണ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.